ജനിച്ച ദിവസം മുതൽ സെലിബ്രിറ്റികളാണ് നയൻതാര വിഘ്നേഷ് ശിവൻ ദമ്പതികളുടെ ഇരട്ടക്കുഞ്ഞുങ്ങളായ ഉയരും ഉലകും വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസം പിന്നിട്ടപ്പോഴേക്കും ഇരുവർക്കും മക്കൾ പിറന്നിരുന്നു വാടക വാടകഗർഭധാരണത്തിലൂടെയാണ് താരദമ്പതികൾക്ക് കുഞ്ഞുങ്ങൾ പിറന്നത് അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇരുവരും പ്രണയത്തിലായ ആദ്യ വർഷം തന്നെ ചെയ്തിരുന്നു ഇന്ത്യയിലെ നിയമം അനുശാസിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇരുവരും പൂർത്തിയാക്കിയിരുന്നു മക്കളിൽ ഒരാൾ വിഘ്നേഷ് ശിവന്റെ ഫോട്ടോ കോപ്പിയും മറ്റൊരാൾ നയന്താരയുടെ കുട്ടിക്കാലത്തെ ലുക്ക് പോലെയുമാണ് മക്കളുടെ സ്വകാര്യതയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നവരാണ് ഇരുവരും തന്നെ ഒരു വയസ്സ് പിന്നിട്ട ശേഷമാണ് മക്കളുടെ ചിത്രങ്ങൾ നയൻതാരയും ശിവനും പുറത്തുവിട്ടത് മക്കൾ പിറന്ന അടുത്ത മണിക്കൂർ മുതൽ നയൻതാരയും ശിവനും തന്നെയാണ് കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കുന്നതും എത്ര ഷൂട്ടിംഗ് തിരക്കുണ്ടെങ്കിലും മക്കൾക്കൊപ്പം സമയം ചെലവഴിക്കാനും ഇരുവരും ശ്രദ്ധിക്കാറുണ്ട് ഉയരും ഉലകുമാണ് വിക്കിയുടെയും നയന്താരയുടെയും സോഷ്യൽ മീഡിയ പേജുകൾ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അതേസമയം ഇപ്പോഴിതാ നയൻതാരയുടെ ഒരു പുതിയ വീഡിയോ വലിയ രീതിയിൽ വിമർശനം ഏറ്റുവാങ്ങുകയാണ് മക്കൾക്കും ഭർത്താവിനുമൊപ്പം മുംബൈ വിമാനത്താവളത്തിലെത്തിയ നയൻതാരയുടെ വീഡിയോ ആണ് വൈറലാകുന്നത് വെളുത്ത നിറത്തിലുള്ള കുർത്തയും ഹെവി വർക്കുള്ള ദുപ്പട്ടയും ധരിച്ച് സിമ്പിൾ ഹെയർ സ്റ്റൈലിലാണ് താരം വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ബാഗുകൾ ചുമക്കാനും കുഞ്ഞിനെ എടുക്കാനുമായി മൂന്നോളം ആയമാരും നയൻതാരക്കും വിഘ്നേശ്ശിവനും ഒപ്പമുണ്ട് നടി വിമാനത്താവളത്തിനകത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആയയുടെ കൈയിലിരുന്ന് കുഞ്ഞിനെ എടുത്തത് അതുവരെ ആയയാണ് ഒരു കൈയിൽ ബാഗും പിടിച്ച് മറ്റേ കൈയിൽ നയൻതാരയുടെ ഒരു മകനെയും എടുത്തിരുന്നത് മറ്റൊരു മകനെ ശിവനാണ് എടുത്തിരുന്നത് ക്യാമറ കണ്ടപ്പോൾ മാത്രമാണ് നയൻതാര കുഞ്ഞിനെ എടുക്കാൻ തയ്യാറായതെന്നാണ് വീഡിയോ വൈറലായതോടെ വിമർശിച്ച് പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ ക്യാമറ കണ്ടാൽ മാത്രം കുഞ്ഞിനെ എടുക്കും മക്കളെ സ്നേഹിക്കാൻ വരെ ആയമാരെ നിർത്തിയ മമ്മിയാണ് നയൻതാര ആക്ഷൻ പറഞ്ഞാൽ മാത്രമേ നയന്താര കുഞ്ഞിനെ എടുക്കൂ എല്ലാം വീഡിയോയ്ക്കും പബ്ലിസിറ്റിക്കും വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകൾ കരീന കപൂർ ആണെന്നാണ് നയന്താരയുടെ വിചാരം ഐശ്വര്യ പോലും ഇല്ലാത്ത തലക്കനമാണ് നയൻതാരയ്ക്ക് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ അതേസമയം ആയമാരെ ഏൽപ്പിക്കാതെ കുഞ്ഞിനെ എടുത്തതിന് ചിലർ വിഘ്നേഷ് ശിവനെ കമന്റ് ബോക്സിൽ അഭിനന്ദിച്ചിട്ടുമുണ്ട് ഗർഭധാരണത്തിലൂടെ കുഞ്ഞിന് ജന്മം നൽകിയതിന്റെ പേരിലും വലിയ രീതിയിൽ നയൻതാരയ്ക്ക് സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട് അതേസമയം നയൻതാര താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല അമ്മയാണെന്നാണ് വിഘ്നേഷ് ശിവൻ പറയാറുള്ളത് ഇന്ത്യയിൽ വാടക ഗർഭധാരണം നിയമവിധേയമാണ് എന്നാൽ ഇതിന് ചില ചട്ടങ്ങളും നിലനിൽക്കുന്നുണ്ട് ദമ്പതികൾക്ക് വന്ധ്യതയോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിലാണ് വാടക ഗർഭധാരണം അനുവദിക്കുന്നത് വിവാഹിതരായി അഞ്ച് വർഷത്തിന് ശേഷമാണ് വാടക ഗർഭധാരണത്തിന് അനുമതിയുള്ളത് ഇതെല്ലാം നടി പാലിച്ചിരുന്നു